ഹായ് ഹലോ എല്ലാവർക്കും Sree Plants-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയണത് നമ്മുടെ Phalaenopsis ഏറ്റവും എളുപ്പത്തിൽ ഒരു കുഞ്ഞിക്കിടാങ്ക് വേണമെങ്കിൽ നമുക്കത് പോട്ട് ചെയ്യാം. അപ്പോൾ അതുപോലെ പോട്ട് ചെയ്ത് ഒരു 5 മാസത്തിനുള്ളിൽ, അതായത് 6-ാം മാസം ഫ്ലവർ ആവും ഉറപ്പാണ്. അതേപോലെ പോട്ട് ചെയ്യേണ്ട രീതിയും പിന്നെ പോട്ട് ചെയ്തതിന് ശേഷം ഫ്ലവർ ആവണ വരെയും നമ്മളതിന് കൊടുക്കേണ്ട കെയറുകൾ, ഫെർട്ടിലൈസർ, അതെല്ലാം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കാണാൻ സാധിക്കുള്ളൂ. പിന്നെ അതുപോലെ തന്നെ സെയിൽ വീഡിയോ, കോംബോ ഓഫറൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ നമ്മൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് സമയമില്ലാത്തവർ നമ്മുടെ ഈ വീഡിയോ കാണരുത് കേട്ടോ. വീഡിയോ ലെങ്തായി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പ്ലാന്റ് പോട്ട് ചെയ്യാൻ അറിയണവരും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയണവർ നമ്മുടെ വീഡിയോ കാണാൻ നിൽക്കണ്ട. അപ്പോൾ പിന്നെ നമുക്ക് കമൻറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ലല്ലോ. അത് ഞാൻ ഫസ്റ്റ് തന്നെ പറയാണ്, നമ്മൾ യാതൊരു കാരണവശാലും നമ്മുടെ വീഡിയോ നമ്മൾ ലെങ്താക്കാൻ ഒരു കാര്യവും ചെയ്യണില്ല. അപ്പോൾ ഒരുപാട് പേർക്ക് അറിയാത്തവരുണ്ട്, അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ കാര്യങ്ങൾ വിശദമായി പറയണത് കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് ടൈം ഇല്ലാത്തവർ നമ്മുടെ വീഡിയോ കാണാൻ നിൽക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതുപോലത്തെ ഫെലനോപ്സിസിൻ്റെ ആണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള സെയിലിനായിട്ടുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് കൊറിയർ അയച്ച് കിട്ടണത് അതെങ്ങനെ പോട്ട് ചെയ്യാം എന്നാണ്. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലത്തെ പ്ലാന്റ് തന്നെ വേണമെന്നില്ല കേട്ടോ, ഏത് പ്ലാന്റ് ആയാലും. ഞാനിപ്പോൾ നമ്മുടെ കയ്യിലൊരു പ്ലാന്റ് എടുത്തിട്ട് പോട്ട് ചെയ്യണതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഏത് ഫെലനോപ്സിസിൻ്റെ പ്ലാന്റ് ആയാലും പോട്ട് ചെയ്യണ രീതിയാണ് ഏറ്റവും സിമ്പിളായി പോട്ട് ചെയ്യണ രീതിയും പെട്ടെന്ന് ഫ്ലവർ ആവ് കാണിക്കാനാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കപ്പിലാണ് നമ്മൾ ഈ ഫെലനോപ്സിസ് നമ്മൾ സെയിൽ ചെയ്യണത്, കൊറിയർ അയച്ചു കൊടുക്കണത്. പോട്ട് സഹിതമാണ് നമ്മൾ അയച്ചു കൊടുക്കണത്. ഇപ്പോഴും നമ്മുടെ കയ്യിൽ കോംബോ ഓഫറൊക്കെ ഉണ്ട് കേട്ടോ ഫെലനോപ്സിസ്, അല്ലെങ്കിൽ പെർ പ്ലാന്റ് ആയിട്ടാണെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം. അപ്പോൾ ഇതുപോലെ സാവധാനം നമ്മളുടെ കപ്പി നമ്മുടെ പ്ലാന്റ് എടുക്കുമ്പോൾ നല്ല റൂട്ടൊക്കെ നല്ല ഹെൽത്തിയായ റൂട്ടുകൾ ഉണ്ടാവും. അതേപോലെ തന്നെ കുറച്ചൊക്കെ പഴയ റൂട്ടുകൾ, ഡാമേജ് ആയ റൂട്ടുകളുണ്ടാവും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പ്ലാന്റിനൊന്ന് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചത് അതിൻ്റെ പഴയ ഡാമേജായ റൂട്ടുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് പ്ലാന്റ് ഒന്ന് ഉഷാറാക്കുക. അപ്പോൾ ആ കട്ടൊക്കെ ചെയ്തിട്ട് നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം, ഏതെങ്കിലും ഒരു ഫംഗിസൈഡിലൊന്ന് പ്ലാന്റ് നമ്മളൊന്ന് കഴുകിയെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് സാഫ് എന്ന് പറയുന്ന ഫംഗിസൈഡാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ഫെലനോപ്സിസ് പോട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് സാഫ്, അതുപോലെ തന്നെ ഈ ഓർക്കിഡ്, ഒരു പോട്ട്, കരിക്കട്ട, ഇത് മാത്രം മതി നമുക്ക് പ്ലാന്റ് പോട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതാണ് സാഫ് എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഇത് നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ ഒരു അര ടീസ്പൂൺ മതി നമുക്കൊന്ന് പ്ലാന്റ് ഒന്ന് ഫ്രഷ് ആക്കാൻ വേണ്ടി. നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ പ്ലാന്റിന് ഒന്നില്ലെങ്കിൽ ഒരു 3 മിനിറ്റ് ആ റൂട്ട് നമുക്കിങ്ങനെ മുക്കി വെക്കാം, അല്ലെങ്കിൽ ഒന്ന് മുക്കി തോർത്തിങ്ങനെ എടുക്കാം. അതായത് ലീഫൊക്കെ ഒന്ന് എല്ലാം അവിടുത്തെ ആവണ രീതിയിൽ നമ്മൾ പ്ലാന്റ് ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ നമ്മൾ അതേപോലെ തന്നെ സാഫിലൊക്കെ മുക്കി വൃത്തിയാക്കി വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ പോട്ട് ചെയ്യാനെടുത്ത പ്ലാന്റ് അതിൻ്റെ ഐഡിയ ഞാൻ നേരത്തെ കാണിച്ചു തന്നു. പിന്നെ ഇത് ഒരു മെച്യൂർഡ് ആയിട്ടുള്ളൊരു ഫെലനോപ്സിസ് ആണ്. മെച്യൂർ സൈസ് ഫെലനോപ്സിസ് ആണ് നമ്മളിപ്പോൾ പോട്ട് ചെയ്യാൻ എടുക്കുന്നത്. അപ്പോൾ മെച്യൂർ സൈസ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഇപ്പോൾ ഒരു വർഷം ആയിട്ടുണ്ടാവും ഏകദേശം. അങ്ങനെയുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഇത് 6-ാം മാസത്തിൽ അതുമ്മൽ ബഡ് വരും. ആ രീതിയിൽ നമ്മൾ അതിനെ കെയർ ചെയ്താൽ കേട്ടോ. അല്ലാതെ വെറുതെ പ്ലാന്റ് പോട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമ്മൾ അതേപോലെ അതിൻ്റെ കെയറിങ് ചെയ്യണം, എന്നാൽ മാത്രമേ അതുമ്മൽ ഫ്ലവർ ഉണ്ടാവുള്ളൂ. ഇതേപോലെ തന്നെ മീഡിയം സൈസ് ഫെലനോപ്സിസ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മെച്യൂർ ആയിട്ടുള്ള ഒരു ഫെലനോപ്സിസ് ആണ് നമ്മൾ പോട്ട് ചെയ്യാൻ എടുത്ത് കാണിച്ചു തരുന്നത് കേട്ടോ. ഇപ്പോൾ സ്പൈക്ക് ഉള്ളതും അത് ഫ്ലവറോട് കൂടിയൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ആ ഫ്ലവറൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം പോട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ പോട്ടെന്ന് പറയുമ്പോൾ ഒരു പരന്ന പോട്ടാണ് നമ്മൾ ഫെലനോപ്സിസ് പോട്ട് ചെയ്യാൻ എടുക്കുന്നത്. അപ്പോൾ അല്ലാതെ നമുക്ക് ഹോളുള്ള പോട്ടാണെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ വേണ്ടത് കരിക്കട്ടയാണ്. കരിക്കട്ട നന്നായിട്ട് സാഫിൽ മുക്കി കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയ കരിക്കട്ടയാണിത്. ഇത് നമുക്ക് എല്ലാ നഴ്സറികളിലും കിട്ടണതാണ്. പിന്നെ ഈ ചകിരി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഉപയോഗിച്ചാൽ മതി, അല്ലെങ്കിൽ വേണ്ട, സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ചകിരി അങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല, ചില സമയത്തൊക്കെ ഉപയോഗിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാനിപ്പോൾ ചകിരി വെച്ചാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ചകിരി എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അതുമ്മേൽ റൂട്ട് വരാനും റൂട്ട് പിടിച്ച് കിട്ടാനുമാണ് നമ്മൾ ചകിരി ഉപയോഗിക്കുന്നത്. പിന്നെ നനവ് കുറച്ച് അതുമ്മേൽ നിൽക്കുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് മാത്രം കേട്ടോ, കുറച്ച് മാത്രം ചകിരി മതി. ചകിരി ഇല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ ചകിരി ഉപയോഗിക്കുകയും വേണ്ട കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വെച്ചത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യം കുറച്ച് കരിക്കട്ട ഇടാം, ജസ്റ്റ് ആ ചകിരി ഒന്ന് വെച്ചിട്ട് ആ ചകിരി മുകളിൽ നമ്മുടെ പ്ലാന്റ് ഒന്ന് വെക്കുക, പിന്നെ കരിക്കട്ട ഇടാം. അപ്പോൾ ഇത്ര ഉള്ളൂ പോട്ട് ചെയ്യാൻ. ഇത്ര സിമ്പിളായിട്ട് നമ്മൾ പോട്ട് ചെയ്തു അല്ലേ. അപ്പോൾ നമുക്ക് വേറൊരു പ്ലാന്റും ഇതുപോലെ നമുക്ക് പോട്ട് ചെയ്യാൻ പറ്റില്ല. മണൽ, മണ്ണ്, ചാണകപ്പൊടി, എല്ലുപൊടി ഒക്കെ വേണം. അപ്പോൾ ഇതിന് നമുക്ക് വേറെ ഒന്നും വേണ്ട, പെട്ടെന്ന് പോട്ട് ചെയ്ത് കഴിയുകയും ചെയ്യും. പക്ഷേ ഇതിന് കൊടുക്കണ കെയറിങ് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിത് പോട്ട് ചെയ്തിട്ട് വെക്കാൻ നേരത്ത് നമ്മുടെ പോട്ട് ചെയ്ത് നമ്മുടെ പ്ലാന്റ് ഇങ്ങനെ വെക്കുമല്ലോ. അപ്പോൾ അത് നമ്മൾ എപ്പോഴും നമ്മുടെ ഫെലനോപ്സിസ് ചെരിച്ച് വെച്ച് പോട്ട് ചെയ്യുക കേട്ടോ. കണ്ടോ, ചെരിച്ച് വെക്കുക, നേരെ വെക്കരുത്. കാരണം ഇതിൻ്റെ ഇലയുടെ ആ അറ്റം കണ്ടോ ഇങ്ങനെ വെള്ളം തങ്ങി നന്നായിട്ട് നിൽക്കും. കാരണം അത്യാവശ്യം നല്ല വലിയൊരു കുഴി പോലെയാണ്. അപ്പോൾ നമ്മൾ ഒഴിക്കണ വെള്ളം ചിലപ്പോൾ ആ കുഴിയിൽ ഇങ്ങനെ തങ്ങി നിന്ന് നമ്മുടെ പ്ലാന്റ് ചീഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളെപ്പോഴും നമ്മുടെ പ്ലാന്റ് ചെരിച്ച് വെക്കണത് കേട്ടോ. ചെരിച്ച് വെച്ചാൽ വെള്ളം തങ്ങി നിൽക്കുകയില്ല, ഒഴിക്കണ വെള്ളം നന്നായിട്ട് അതിൻ്റെ കൂമ്പി നിന്നൊക്കെ ഇങ്ങനെ പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ പോട്ട് ചെയ്യുക. കണ്ടോ, ഞാനിപ്പോൾ പോട്ട് ചെയ്ത് വെച്ചേക്കണ കണ്ടോ. അപ്പോൾ ഇതുപോലെ പോട്ട് ചെയ്തിട്ട് ഒരു 6-5 മാസമായപ്പോൾ ഫ്ലവർ ആയതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഇനി നമുക്കിതിനെ പോട്ട് ചെയ്ത് വെച്ചാൽ തന്നെ മാത്രം പോരാലോ, നമ്മളതിന് ഫെർട്ടിലൈസർ കൊടുക്കണ്ടേ. അപ്പോൾ ആദ്യത്തെ ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞിട്ടുള്ളത് നമുക്ക് ഗ്രോത്തിനുള്ളത് 30 10 10. ഈ 30 10 10 നിങ്ങൾക്ക് മിറാക്കിളും വാങ്ങിക്കാം, ഗ്രീൻ കെയറും വാങ്ങിക്കാം, എങ്ങനെ എന്ത് വേണേലും വാങ്ങിക്കാം. പക്ഷേ 30 10 10 ആ റേഷ്യോ നിങ്ങൾ നോക്കാം. പിന്നെ ഇത് ഗ്രോത്തിനുള്ള ഗ്രീൻ കെയറാണ്, അല്ലെങ്കിൽ മിറാക്കിൾ ഫോർ ഗ്രോത്ത് എന്നുണ്ടാവും, അല്ലെങ്കിൽ ഗ്രീൻ കെയർ. ഇതിൻ്റെ അടിയിൽ കണ്ടോ നിങ്ങൾ ഫോർ ഗ്രോത്ത് എന്ന് പറഞ്ഞത്, ഇത് ഗ്രോത്തിനുള്ളതാണ്. ഇതെങ്ങനെ ഇരിക്കുന്നു ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കൊടുക്കണ രീതി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇത് ഇതേപോലെ ഒരു പച്ച കളറാണ്, അതിലൊരു ടീസ്പൂൺ ഉണ്ടാവും. പിന്നെ ഇത് കൊടുക്കണ രീതി എന്ന് പറയുമ്പോൾ അതിൽ തന്നെ ഒരു കാർഡിൽ അവർ എഴുതിയിട്ടുണ്ടാവും എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് കേട്ടോ. അപ്പോൾ അതിലുള്ള സ്ലിപ്പ് നിങ്ങൾ വായിച്ച് നോക്കാം, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് കൊടുക്കേണ്ടത്. ആ ടീസ്പൂണും അതിൽ തന്നെ ഉണ്ടാവും. ഇതേപോലെ തന്നെയാണ് മിറാക്കിളിന് 30 10 10 10 നിങ്ങൾ കൊടുക്കേണ്ടത് കേട്ടോ. ഇത് ഗ്രോത്തിനാണ്. പിന്നെ ഇത് എപ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്, എപ്പോഴാണ് കൊടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ് പോട്ട് ചെയ്ത് ഒരു 10-15 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഫെർട്ടിലൈസർ കൊടുത്ത് തുടങ്ങിയാൽ മതി കേട്ടോ. 10-15 ദിവസം കഴിയുമ്പോൾ അതിൽ ചെറിയ കുഞ്ഞു റൂട്ടുകൾ പൊട്ടി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനുശേഷം നമ്മൾ ഈ ഫെർട്ടിലൈസർ കൊടുക്കണത് ആഴ്ചയിൽ 2 തവണ കൊടുക്കുക. അപ്പം നമ്മൾ ഫസ്റ്റ് കൊടുക്കണത് ഗ്രീൻ കെയർ ഫോർ ഗ്രോത്ത് ആണ്. ഇത് നിങ്ങൾ നോക്കിയേ, 13 27 27 ഗ്രീൻ കെയർ ഫോർ ഫ്ലവറിങ്ങിനാണിത്. ഇത് ഇതിൻ്റെ അടിയിലുണ്ടാവും ഫോർ ഫ്ലവറിങ്ങിന് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത് ഫ്ലവറിങ്ങിന് വേണ്ടിയാണ്. ഇതേപോലെ തന്നെ മിറാക്കിൾ ഫോർ 13 27 27 എന്നുണ്ടാവും, അതും ഫ്ലവറിങ്ങിനാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് NPK 19 19 19 ഇത് മൂന്നും നിങ്ങൾക്ക് ഫ്ലവറിങ്ങിന് വേണ്ടി കൊടുക്കാം. അപ്പോൾ ആഴ്ചയിൽ 2 തവണ നമ്മുടെ പ്ലാന്റ് നട്ടിട്ട് 15-ാമത്തെ ദിവസം തുടങ്ങി നമുക്ക് ഫെർട്ടിലൈസർ കൊടുത്ത് തുടങ്ങാം. ഈ 15 ദിവസം വരെ നമുക്ക് വെള്ളം കൊടുക്കാം കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുള്ളത് NPK 19 19 ആണ്. ഇത് നിങ്ങൾക്ക് ഇതുപോലെ പെട്ടിയിൽ കാർബോണിൻ്റെ ഒരു ബോക്സിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ ഇതിന് ഇത്ര റേറ്റ് കൂടുതലാണ്. അപ്പോൾ ഞങ്ങൾക്കിവിടെ ഫെർട്ടിലൈസറിൻ്റെ ഷോപ്പിൽ ലൂസായിട്ട് ഇത് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അര കിലോ ആയിട്ടോ എത്ര ആയിട്ടും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. കാ കിലോ ആയിട്ടോ അല്ലെങ്കിൽ 1 കിലോ ആയിട്ടോ ഒക്കെ നമുക്ക് ലൂസിൽ വാങ്ങിക്കാൻ കിട്ടും. ഇതാണ് NPK 19 19. അപ്പം ഞാനിപ്പോൾ ഇവിടെ കൊടുക്കണത് ഒന്നില്ലെങ്കിൽ മിറാക്കിൾ അല്ലെങ്കിൽ ഗ്രീൻ കെയർ, ഇതിലേതെങ്കിലും ഉപയോഗിക്കാം. പിന്നെ ഞാൻ ഫ്ലവറിങ്ങിന് വേണ്ടി കൊടുക്കണത് NPK 19 19 ആണ് കേട്ടോ. പിന്നെ സാഫ്, ഈ സാഫ് എന്ന് പറയുന്ന സംഭവം എല്ലാ മാസവും നമ്മുടെ പ്ലാന്റുകളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഫിലനോപ്സിസ് ആവുമ്പോൾ ചീയൽ ബാധ, പൂപ്പൽ ബാധ ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതൊക്കെ പോവാൻ വേണ്ടി, അത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എല്ലാ മാസവും ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു ടീസ്പൂൺ വെച്ചിട്ട് ഞാൻ കഴിഞ്ഞ ഡെൻഡ്രോബിയം പോട്ട് ചെയ്യണ വീഡിയോയിലൊക്കെ നമ്മളതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ പ്ലാന്റ് നമ്മൾ എവിടെ സെറ്റ് ചെയ്യാമെന്നാണ്. അപ്പോൾ പോട്ട് ചെയ്യണത് കാണിച്ചു, 15-ാമത്തെ ദിവസം തുടങ്ങി നമുക്ക് ഫെർട്ടിലൈസർ കൊടുക്കണ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇനി നമുക്കിത് സെറ്റ് ചെയ്യണ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഫെലനോപ്സിസിന് എപ്പോഴും ഒരു 20% വെയിൽ മതി കേട്ടോ. 20-25 അതിൽ കൂടാൻ പാടില്ല. 20% വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നമുക്ക് ഫെലനോപ്സിസ് ഹാങ് ചെയ്തിടുകയോ അല്ലെങ്കിൽ ട്രേയിൽ വെക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വെക്കുന്നത് നമ്മുടെ ഫ്ലാറ്റിൽ പടിഞ്ഞാറ് ഭാഗത്താണ് കേട്ടോ. പടിഞ്ഞാറ് ഭാഗത്ത് രാവിലെ വെയിലുണ്ടാവില്ല, ഒരു വൈകുന്നേരം ഒരു 3:30-ക്ക് ശേഷം ആ വെയിൽ കിട്ടും. ആ വെയിലെന്ന് പറഞ്ഞത് മരം കണ്ടോ നിങ്ങൾ, ഒരു പ്ലാവ് നിൽക്കുന്നുണ്ട്, അതിൻ്റെ വിടവിൽ കൂടെ സൂര്യരശ്മികൾ വരുന്നുണ്ട്. അപ്പോൾ അതുപോലത്തെ ചെറിയ വെയിൽ നമ്മുടെ ഫെലനോപ്സിസിന് കിട്ടിയാൽ മതി. അപ്പോൾ ഇവിടെ നമ്മുടെ അഗ്ലോണിമകളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ വീട്ടിൽ വല്ല മരം ഉണ്ടെങ്കിൽ മരത്തിൻ്റെ ചോട്ടിൽ ഷെയ്ഡിലെന്ന് പറയുമ്പോൾ നേരിട്ട് സൂര്യപ്രകാശം അടിക്കുകയില്ല, പക്ഷെ അതിന് നല്ലൊരു ബ്രൈറ്റ് ലൈറ്റ് കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ കിഴക്ക് ഭാഗത്താണ് വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു 9 മണി വരെയുള്ള വെയിൽ കിട്ടുന്ന സ്ഥലത്ത്, അതായത് ഒരു കാർ പോർച്ചിലൊക്കെ നിങ്ങൾക്ക് ഹാങ് ചെയ്തിടാം, അല്ലെങ്കിൽ ട്രേയിൽ വെക്കാം. അപ്പോൾ ഞാൻ പിന്നെ വെള്ളം ഒഴിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റാൻഡിലൊക്കെ വെക്കുകയാണെങ്കിൽ ഇത് നിങ്ങൾ ഒരു കാര്യം കേട്ടോ, ഞാനിപ്പോൾ പറയട്ടെ, ചെറിയ റൂട്ട് വരുന്ന കണ്ടോ നിങ്ങൾ, ചെറിയ കുഞ്ഞു റൂട്ട് പൊട്ടി വരുന്നത് കണ്ടോ. ഒരു 15 ദിവസമായ പ്ലാന്റാണ് ഇത് പോട്ട് ചെയ്തിട്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ വരും, ഈ റൂട്ട് വന്ന് തുടങ്ങുമ്പോൾ നമുക്കിതിന് എന്ത് ചെയ്യാം, ഫെർട്ടിലൈസർ കൊടുത്ത് തുടങ്ങാം കേട്ടോ. അപ്പോൾ കണ്ട് നിങ്ങൾ, അപ്പോൾ 15 ദിവസം തുടങ്ങി ഇതിൻ്റെ സൈഡിൽ നിന്ന് ചെറിയ ചെറിയ കുഞ്ഞു റൂട്ടുകൾ പൊട്ടി വരുമ്പോഴാണ് നമ്മൾ ഫെർട്ടിലൈസർ എല്ലാ ആഴ്ചയിലും കൊടുത്തു തുടങ്ങേണ്ടത്. അപ്പോൾ ഇനി നാം പറഞ്ഞത് ലൈറ്റിൻ്റെ കാര്യം. അപ്പോൾ സൂര്യപ്രകാശം ഇതുപോലെ നേരിട്ട് അടിക്കാൻ പാടില്ല. ഒന്നില്ലെങ്കിൽ നല്ല മരത്തിൻ്റെ ചോട്ടിലോ അല്ലെങ്കിൽ ഇതേപോലെ കാർ പോർച്ചിലോ കിഴക്ക് നിന്ന് വെയിൽ കിട്ടുകയാണെങ്കിൽ ഒരു 9 മണി വരെയുള്ള ലൈറ്റ് വെയിൽ മതി. അപ്പോൾ അത്രയും ചൂട് കൂടാൻ പാടില്ല. ചൂട് കൂടിയാൽ നമുക്കറിയാൻ പറ്റും നമ്മുടെ ലീഫുമ്മൽ ഡോട്ട് ഡോട്ടുകളൊക്കെ ഇങ്ങനെ വീണ് വരും. അപ്പം തന്നെ നമ്മുടെ പ്ലാന്റ് എടുത്ത് മാറ്റാം കേട്ടോ, തണലത്തേക്ക് മാറ്റി വയ്ക്കാം. ഇതാണ് ഫെലനോപ്സിസിന് വെയിലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. അപ്പോൾ ഇതുപോലെ പോട്ട് ചെയ്തിട്ട് ഒരു വർഷമായ പ്ലാന്റാണ് ഇതൊക്കെ കേട്ടോ. നമ്മൾ ഈ ഹാങ് ചെയ്തിട്ട് ഇവിടെയൊക്കെ ലൈറ്റ് ഒരു 9 മണി വരെയുള്ള ലൈറ്റ് മാത്രമേ ഇവിടെ കിട്ടുള്ളൂ കേട്ടോ, രാവിലത്തെ ലൈറ്റ് കേട്ടോ. വൈകിട്ടത്തെ ലൈറ്റും ആ ഒരു 5 മണി 4 മണിയൊക്കെ ആകുമ്പോൾ ഒരു നല്ലൊരു ലൈറ്റ് വരില്ലേ, അതും കിട്ടും പടിഞ്ഞാറ് ഭാഗത്തു നിന്നും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇതേപോലെ വേറൊരു മിശ്രിതവും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. കരിക്കട്ടയിൽ നമ്മൾ ഇതുപോലെ പോട്ട് ചെയ്തിട്ട് അതുപോലെ ഫെർട്ടിലൈസർ കൊടുത്ത് വളർത്തി വലുതാക്കി ഫ്ലവറായി നിൽക്കണ പ്ലാന്റുകളാണ് ഇതെല്ലാം തന്നെ. ഇതുപോലെ നിങ്ങൾക്കും ഉണ്ടാക്കാം നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ. പിന്നെ വളങ്ങൾ കൊടുക്കണ കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് ആഴ്ചയിൽ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആഴ്ചയിൽ 2 തവണ കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ആഴ്ചയിൽ 2 തവണ എന്ന് പറഞ്ഞത് ഇപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഫസ്റ്റത്തെ തവണ നമ്മൾ ഗ്രോത്തിനുള്ളത് കൊടുത്തു എന്ന് വിചാരിക്കുക. അപ്പോൾ ആഴ്ചയിൽ ഫസ്റ്റത്തെ തവണ ഗ്രോത്തിനുള്ളത് കൊടുത്തു, പിന്നെ ആഴ്ചയിൽ രണ്ടാമത്തെ തവണ കൊടുക്കുമ്പോൾ ഫ്ലവറിങ്ങിനുള്ളത് കൊടുക്കുക. ഇത് നമ്മൾ എല്ലാ ആഴ്ചയും തുടർച്ചയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക ഒരു മെച്യൂർ ആയിട്ടുള്ളൊരു ഫെലനോപ്സിസിന് കേട്ടോ. എല്ലാ കുഞ്ഞി പ്ലാന്റൊക്കെയാണ് സീഡ്ലിങ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഗ്രോത്തിനുള്ളത് മാത്രം നിങ്ങൾ കൊടുത്താൽ മതി കേട്ടോ. ഇനി അതെല്ലാം നിങ്ങൾക്ക് നമ്മുടെ സാധാരണ രാസവളം അല്ലാണ്ട് ജൈവവളങ്ങൾ ഉപയോഗിക്കാം കേട്ടോ. തേങ്ങാവെള്ളം പുളിപ്പിച്ചതോ അല്ലെങ്കിൽ നമുക്ക് പഴത്തൊലി വെള്ളത്തിലിട്ട് അങ്ങനെയൊക്കെ ഉപയോഗിക്കാം. പക്ഷെ ഞാനതൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ എപ്പോഴും ഡെൻഡ്രോബിയം പോട്ട് ചെയ്യണ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്നും ഉപയോഗിക്കാറില്ല, കാരണം ഫ്ലാറ്റ് ആയതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഉപയോഗിക്കണവരാണെങ്കിൽ അതുപോലെ ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഈ രാസവളത്തിൻ്റെ കാര്യങ്ങളാണ്. പക്ഷേ രാസവളം കൊടുത്താലും നമുക്ക് നല്ല റിസൾട്ട് കിട്ടും, അത് ഞാൻ ഉറപ്പ് പറയുന്നു കേട്ടോ.
അപ്പോൾ ഇതുപോലെ പോട്ട് ചെയ്ത് ഈ ആഴ്ചയിൽ 2 തവണ ഫെർട്ടിലൈസറും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5-ാം മാസം 6 മാസം ആകുമ്പോഴേക്കും ഉറപ്പായിട്ടും ഏതൊരു ഓർക്കിഡുമ്മലും ഫ്ലവർ വരും. അത് 100%, ഒരു 101% ഉറപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തെളിവ് സഹിതമാണ് നമ്മൾ ഈ കാണിക്കുന്നത് കേട്ടോ. ഇനി ഇതുപോലെ പോട്ട് ചെയ്ത് ഫ്ലവറായി നിൽക്കണതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഫെർട്ടിലൈസർ കൊടുക്കണ കാര്യങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. പിന്നെ എല്ലാ മാസവും സാഫ് അടിച്ചു കൊടുക്കുക, വെയിലിൻ്റെ കാര്യവും മനസ്സിലായെന്ന് കരുതുന്നു. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ അല്ലെങ്കിൽ മെസ്സേജിൽ അല്ലെങ്കിൽ ഇതിൻ്റെ നമുക്ക് കമൻറ്റ് ബോക്സിലൊക്കെ ചോദിക്കാവുന്നതാണ്. ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. പിന്നെ ഇനി ഇപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവരാണെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പരമാവധി വിളിക്കാതിരിക്കുക. പിന്നെ കഴിഞ്ഞ സെയിൽ വീഡിയോയിലുണ്ടായ അഡീനിയവും എല്ലാം നമ്മൾ തിങ്കളാഴ്ചയും കൂടി ഉണ്ട്, കുറച്ചും കൂടി ഉണ്ട് നമുക്ക് പ്ലാന്റ്. അപ്പോൾ ഇത് ഇത്തവണ നമ്മൾ കുറേ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആവശ്യക്കാരുണ്ടായിരുന്നു. അപ്പോൾ തിങ്കളാഴ്ച തുടങ്ങി വീണ്ടും നമ്മൾ കൊറിയർ തുടങ്ങും. ഇപ്പോൾ ശനി ഞായറും വെള്ളിയൊന്നും നമ്മൾ കൊറിയർ അയക്കാറില്ല കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ള ഫെലനോപ്സിസിൻ്റെ സ്പൈക്കോട് കൂടിയുള്ള ഫെലനോപ്സിസിൻ്റെ പ്ലാന്റുകളാണ്. ഇതൊക്കെ സെയിലായിട്ടോ, നമ്മുടെ വീട്ടിൽ വന്ന് വാങ്ങിച്ചതാണ് ഇതൊക്കെ. അപ്പോൾ ഇതുപോലെ ഫ്ലവറായി നിൽക്കണതാണെങ്കിൽ നിങ്ങൾ പെട്ടെന്നൊന്നും പോട്ട് ചെയ്യേണ്ട, ഫ്ലവറായി കൊഴിഞ്ഞതിന് ശേഷം പോട്ട് ചെയ്താൽ മതി. അല്ലാതെ ചെറിയ തൈകൾ, അങ്ങനത്തെ തൈകളൊക്കെ മെച്ചുവേർഡ് മീഡിയം സൈസ് ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പം തന്നെ പോട്ട് ചെയ്യാം. ഓക്കെ, മറ്റൊരു ഗാർഡൻ ഇവിടെ നമുക്ക് വീണ്ടും കാണാം. Thank.